നമ്മളിൽ പലരും തന്നെ കവിതകൾ കേൾക്കാനും വായിക്കാനും ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, സുമി ജോയിയുടെ ആദ്യ കവിതാ സമാഹാരമായ പ്രണയമുറിവുകളുടെ കടലാഴങ്ങളുടെ രണ്ടാം പതിപ്പ് ഈ കഴിഞ്ഞ മെയ് അഞ്ചാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് നമ്മുടെ എറണാകുളം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് പ്രകാശനം ചെയ്യുകയുണ്ടായി. പ്രശസ്ത എഴുത്തുകാരൻ ബിനീഷ് പുതുപ്പണത്തിൽ നിന്നും പി കെ അനിൽകുമാർ അത് ഏറ്റുവാങ്ങി. അതുപോലെ തന്നെ അവിടെ പല വിശിഷ്ട വ്യക്തികളുണ്ടായിരുന്നു. അവർ രണ്ട് വാക്ക് സംസാരിക്കുകയും ഉണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ നവംബർ ആറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ആറാം തീയതി ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഈ പുസ്തകത്തിൻ്റെ ഒന്നാം പതിപ്പ് പ്രകാശനം ചെയ്യുകയും കൃത്യം ആറ് മാസങ്ങൾക്ക് ശേഷം ഈ രണ്ടാം പതിപ്പ് പുറത്തിറക്കുകയും ചെയ്തു എന്നത് വളരെ സന്തോഷകരമായ കാര്യവും, ഒപ്പം ആറ് മാസം കൊണ്ട് ഒരു കവിതാ സംഹാരത്തിൻ്റെ രണ്ടാം പതിപ്പ് ഇറക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം വായനക്കാരുടെ ഇടയിലുള്ള സ്വീകാര്യത, അതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഈ കവിതാ സമാഹാരം വേണ്ടവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.